ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ശ്രീമൻ നാരായണീയം പഠിച്ചു പഠിച്ചു പഠിച്ച് ഏഴാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ബ്രഹ്മദേവൻ ഭഗവാനെ കണ്ടു, നമ്മളും ഭഗവാനെ കണ്ടു. ആ കണ്ടതിന് ശേഷമുള്ള ബ്രഹ്മദേവന്റെ ഒരു പ്രതികരണം അതെങ്ങനെയാണെന്നാണ് ഈ ദശകത്തില്, ഈ ശ്ലോകത്തില് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഭഗവാന്റെ രൂപം എല്ലാവരും ഓർക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ രത്നമയ സിംഹാസനത്തില് ഗംഭീരമായ ശോഭ പടർത്തിക്കൊണ്ട് ഇരിക്കുന്ന ഭഗവാൻ, ഭഗവാന്റെ കൗസ്തുഭരത്നം ആ ശോഭ ഇങ്ങനെ മുഖത്തേക്കൊക്കെ പരത്തുന്നുണ്ട്. അതിൽ ഭഗവാൻ ഇങ്ങനെ കുളിച്ചു നിൽക്കുകയാണ് ആ ശോഭയിൽ. മാറിടത്തിൽ ശ്രീവത്സം ഉണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ആ രൂപം കണ്ടു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാന്റെ കായാമ്പു വർണ്ണത്തെയും മേഘ ചാരുതയെയും അതുപോലെ നാല് കൈകളിലായിട്ട് ശംഖം, ചക്രം, ഗദ, പങ്കജമൊക്കെ ശോഭിച്ചു നിൽക്കുന്നതും ഒക്കെ വിശദീകരിച്ചു. ആ രൂപം കണ്ട ബ്രഹ്മദേവൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? ഒന്ന് ആലോചിച്ച് നോക്കൂ ബ്രഹ്മദേവന്റെ ഒരവസ്ഥ.
അത് നമുക്കാണ് വരുന്നതെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു ദിവസം ഇങ്ങനെ കണ്ണടച്ച് നമ്മളോട് പറയൂ, കുറച്ചു നേരം അനങ്ങാതെ അവനവനെ ശ്രദ്ധിച്ചിരിക്കൂ എന്നാരോ നമ്മളോട് പറയുന്നത് പോലെ തോന്നുന്നു. നമ്മളങ്ങനെ ആകെ ഒരു വെപ്രാളത്തിലായിരുന്നു, എന്താ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്ത് ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊന്നും അറിയാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് അങ്ങനെ ഒരു സന്ദേശം കിട്ടുന്നത്. നമ്മൾ കണ്ണിങ്ങനെ അടച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ ആ വൈകുണ്ഠ രൂപം പ്രത്യക്ഷപ്പെടുന്നു. ആ വൈകുണ്ഠത്തിലെ ഭഗവാന്റെ രൂപം ഇങ്ങനെ കാണുമ്പോൾ എന്തായിരിക്കും നമുക്കുണ്ടാവുക? അത് ഈ ശ്ലോകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവും. നമുക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ശ്ലോകത്തിലേക്ക് കടക്കാം. ഞാൻ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ കേട്ടു നോക്കൂ.
ദൃഷ്ട്വാ സംഭൃതസംഭ്രമഃ കമലഭൂസ്ത്വത്പാദപാഥോരുഹേ ഹർഷാവേശവശംവദോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീഭവൻ ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈതഭവത്സ്വരൂപപരമിത്യാചഷ്ട തം ത്വാം ഭജേ.
ദൃഷ്ട്വാ സംഭൃത സംഭ്രമഃ കമലഭൂഃ ത്വത്പാദപാഥോരുഹേ ഹർഷാവേശവശംവദഃ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീഭവൻ ജാനാസി ഏവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദ് ആപാദയ ദ്വൈത അദ്വൈത ഭവത്സ്വരൂപപരം ഇതി ആചഷ്ട തം ത്വാം ഭജേ. ദൃഷ്ട്വാ കണ്ടിട്ട്, ഇപ്പൊ പറഞ്ഞ ആ രൂപം കണ്ടിട്ട് എന്നാണ് പറയുന്നത്. ആ രൂപം കണ്ടിട്ട്, ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട് സംഭൃത സംഭ്രമഃ, വല്ലാതെ ഒരു സംഭ്രമമാണ് ബ്രഹ്മദേവനിലുണ്ടായത്. പെട്ടെന്നിങ്ങനെ ഈ വലിയ പ്രതീക്ഷിക്കാതെയാണ് കാണുന്നതല്ലേ. ബ്രഹ്മദേവൻ അറിയില്ല ഇങ്ങനൊരു രൂപമാണ് ഞാൻ കാണാൻ വേണ്ടി പോകുന്നത്, അത് രൂപ ആ രൂപം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ തപസ്സനുഷ്ഠിക്കുന്നതെന്നൊന്നും അറിയില്ല ബ്രഹ്മദേവന്. അങ്ങ് തപസ് ചെയ്യാൻ പറഞ്ഞു, ശ്രദ്ധിച്ചു, താൻ എന്ത് ചെയ്യണം, എന്താണ്, എവിടെ നിന്ന് ഞാൻ വന്നു, ആരാണ് ഞാൻ എന്നൊക്കെയുള്ള ചിന്തയിൽ അങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. പെട്ടെന്ന് കണ്ടപ്പോ ബ്രഹ്മദേവൻ സംഭ്രമിച്ചു പോയി. ആകെ ഒരു സംഭ്രമമാണ് ബ്രഹ്മദേവനിലുണ്ടായത്. സംഭൃത സംഭ്രമഃ. അങ്ങനെ ഉണ്ടായ സംഭ്രമത്തോടു കൂടി എന്താണ് ചെയ്യുന്നത്? കമലഭൂഹു. ആരാണ് കമലഭൂ? കമലത്തിലിരിക്കുന്ന ആള്, കമലത്തിലുണ്ടായിരിക്കുന്ന ആള് ബ്രഹ്മദേവനാണ്. ഭഗവാന്റെ നാഭിയിലെ കമലത്തിലാണ് ബ്രഹ്മദേവൻ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ കമലഭൂവായിട്ടുള്ള ബ്രഹ്മദേവൻ ത്വത്പാദപാഥോരുഹേ, ഭഗവാന്റെ പാദപത്മങ്ങളില് ഹർഷാവേശവശം വദഹ, ആ വല്ലാതെ ആനന്ദമാണ് ഭഗവാൻ ഭഗവാന്റെ രൂപം കണ്ടപ്പോൾ ഉണ്ടായത്. ആ സംഭ്രമമുണ്ട്. എന്നിട്ട് നല്ലൊരു ആനന്ദവും പരമാനന്ദ പരവശനായിട്ട് എന്ത് ചെയ്തു? നിപതിത, ആ പാദങ്ങളിലേക്ക് വീണു, ആ പാദങ്ങളിൽ നമസ്കരിച്ചു. ഭഗവാന്റെ ഈ രൂപം കണ്ടപ്പോ ആദ്യം തന്നെ ഒരു സംഭ്രമം ഉണ്ടായി. എന്നിട്ട് ആ കമലഭൂ ബ്രഹ്മദേവൻ എന്താണ് ചെയ്തത്? ഭഗവാന്റെ പാദങ്ങളിൽ ആ ഹർഷാവേശവശംവദനായിട്ട് അങ്ങനെ അങ്ങ് നമസ്കരിച്ചു വീണു. അതാണ് ആദ്യം തന്നെ ബ്രഹ്മദേവൻ ചെയ്തത്. എന്നിട്ട് എന്ത് പറയാ? പ്രീത്യാ കൃതാർത്ഥീഭവൻ. ഒരു നിറയെ മനസ്സിൽ അത്രയും സന്തോഷം ഉണ്ടാവും അല്ലേ? ഭഗവാന്റെ രൂപം കണ്ട സമയത്ത് ആ സന്തോഷം കൊണ്ട്, പ്രീതി കൊണ്ട് കൃതാർത്ഥീഭവൻ, കൃതാർത്ഥനായിട്ട് ആ ഒരു ഭഗവത് രൂപം കണ്ട സന്തോഷത്തിൽ കൃതാർത്ഥനായിട്ട് പറയാണ്, വിഭോ, ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട്, ഭഗവാനെ അഭിസംബോധന വിഭോ എന്ന് വിളിച്ചുകൊണ്ട്, സർവ്വതിനും വിഭുവായ ഭഗവാനെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്. എന്താണ് പറയുന്നത്? ജാനാസി ഏവ മനീഷിതം മമ വിഭോ. അങ്ങനെയാണ്. മമ മനീഷിതം, എൻ്റെ ആഗ്രഹം, എൻ്റെ മനസ്സിലുള്ളത്, എൻ്റെ ആഗ്രഹം എന്താണെന്ന് ജാനാസി ഏവ, അങ്ങയ്ക്ക് നിന്തിരുവടിക്ക് അറിയാം, ഉറപ്പാണ് എനിക്കത്. എൻ്റെ മനസ്സിൽ ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് എന്നേക്കാൾ വ്യക്തമായിട്ട് നിന്തിരുവടിക്കറിയാം. മമ മനീഷിതം, എൻ്റെ മനസ്സിലുള്ളത്, എൻ്റെ ആഗ്രഹം എന്താണെന്നുള്ളത് നിന്തിരുവഴിക്ക് നന്നായിട്ടറിയാം, അതെനിക്ക് ഉറപ്പാണ്. എന്നിട്ട് എന്താണ് ചോദിക്കുന്നത്? ജ്ഞാനം തദാപാദയ, ആ ജ്ഞാനം എനിക്ക് പറഞ്ഞു തന്നാലും. ഏത് ജ്ഞാനമാണ്? ദ്വൈതം അദ്വൈതം ഭവത് സ്വരൂപപരം. ദ്വൈതമെന്നും അദ്വൈതമെന്നും ആയിട്ടുള്ള ഭഗവാന്റെ ആ സ്വരൂപ ജ്ഞാനമുണ്ടല്ലോ, സ്വരൂപപരം, ഭഗവത് സ്വരൂപമായിട്ടുള്ള അതിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ് എനിക്ക് അറിയേണ്ടത്. അവിടെ ഭഗവാന് രണ്ട് ഭാവങ്ങളാണ് പറയുന്നത്, ദ്വൈതഭാവവും അദ്വൈതഭാവവും. എന്താണ് ദ്വൈതഭാവം? ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചഭാവമാണ് ദ്വൈതഭാവം. ഇതുണ്ട് അതുണ്ട് എന്ന് നമുക്ക് തോന്നുന്നു, രണ്ട് രണ്ടായിട്ട് എല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നു, അതാണ് ദ്വൈതഭാവം. അദ്വൈതഭാവം എന്താണ്? ബ്രഹ്മത്തിന്റെ ഭാവമാണ്. ഒന്നും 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 വേറെ അല്ലാതെ എല്ലാം ഒന്നായിരിക്കുന്ന ആ ഭാവം. ഈ രണ്ട് ഭാവവും ഭഗവാൻ ഉണ്ട്. ഭഗവാൻ ഒറ്റ ഭാവമുള്ളൂ, നമുക്കത് തോന്നുന്നതാണ്, രണ്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നതാണ്. പക്ഷെ ഭഗവാന്റെ ഒരു അവസ്ഥയാണല്ലോ അത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ അനുഭവപ്പെടുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഭഗവാൻ എങ്ങനെ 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 ഒറ്റ ഒന്നാണെങ്കിലും പല പല ഭാവത്തിൽ എങ്ങനെ ഇങ്ങനെ നമ്മുടെ മുന്നിൽ ദർശിതമാകുന്നു, അത് നമുക്കറിയണ്ടേ? അതാണ് ചോദിച്ചിരിക്കുന്നത്. ഈ രണ്ടും എനിക്ക് പറഞ്ഞു തരണം. അത് എന്തിനാണെന്ന് നമുക്ക് നോക്കാം. ശ്ലോകത്തിന്റെ വിശദീകരണത്തിൽ പോകുമ്പോൾ നമുക്ക് നോക്കാം എന്തുകൊണ്ടായിരിക്കും ബ്രഹ്മദേവൻ അങ്ങനെ ചോദിച്ചിരിക്കുന്നത് എന്ന്.
അപ്പോ ഭഗവാന്റെ രൂപം കണ്ട ആ ബ്രഹ്മദേവന് ആദ്യം തന്നെ ഒരു വിഭ്രമമാണ് ഉണ്ടാവുന്നത്. എന്നിട്ട് ആ ഭഗവാന്റെ പാദങ്ങളിലേക്ക് ആ ഉണ്ടായ പരമാനന്ദത്തിലങ്ങോട്ട് ലയിച്ച് ഭഗവാന്റെ പാദങ്ങളിലേക്ക് അങ്ങ് നമസ്കരിച്ചു. എന്നിട്ട് ഭഗവാനോട് പറയാണ്, എൻ്റെ ആഗ്രഹം എന്താണെന്ന് ഉറപ്പായിട്ടും ഭഗവാൻ അറിയാം. എനിക്ക് വേണ്ടത് ജ്ഞാനമാണ്. ദ്വൈത അദ്വൈത ഭാവത്തിലുള്ള ആ വിഭൂതികളിൽ നിൽക്കുന്ന ഭഗവാനെ നിന്റെ ആ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കിത്തരണമേ എന്ന് പറഞ്ഞു. ഇത്തി ആചഷ്ട, അതാണ് പറയുന്നത്, ഇത്തി ആചഷ്ട, അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവസാനം എന്താ പറയുന്നത്? തം ത്വാം ഭജേ, അങ്ങനെയുള്ള ആ നിന്തിരുവടിയെ ഞാൻ ഭജിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ നമ്മുടെ മുന്നിലാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സിലങ്ങോട്ട് തെളിഞ്ഞു വന്ന നമുക്കുണ്ടാവുന്ന ഭാവം എന്തായിരിക്കും അല്ലേ? ഹാർട്ട് ബീറ്റൊക്കെ അങ്ങോട്ട് കൂടും. ഭഗവാനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അവിടെ ബ്രഹ്മദേവന് കൃത്യമായിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കാൻ വേണ്ടി സാധിച്ചു. എന്താണ് ആവശ്യമുള്ളതെന്ന് ചോദിക്കാൻ വേണ്ടി സാധിച്ചു. ഭഗവാൻ അറിയാമെന്ന് ബ്രഹ്മദേവൻ ഉറപ്പുണ്ട്. നമ്മളൊക്കെ എന്താണ് ചെയ്യുക, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഈ വരം വേണം, ഈ വരം വേണം, ആ വരം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുമായിരിക്കും അല്ലേ? നമ്മൾ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. അസുരന്മാരൊക്കെയാണ് ഇങ്ങനെ ചോദിക്കുന്നത്. നോക്കൂ വ്യത്യാസം. അസുരന്മാര് തപസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? അല്ലെങ്കിൽ രാക്ഷസന്മാരൊക്കെ തപസ് ചെയ്യുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നിട്ട് കണ്ട് ഭഗവാനെ കാണുമ്പോഴേക്കും എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഉണ്ടാവുക. അവസാനം അവരുടെ നാശത്തിലേക്ക് തന്നെ അത് പോകുന്നു. ഇവിടെ ബ്രഹ്മദേവൻ അങ്ങനെയൊന്നുമില്ല. എന്താണ് എനിക്ക് ആവശ്യമുള്ളതെന്ന് എന്നേക്കാൾ നന്നായിട്ട് ഭഗവാൻ അറിയാമെന്നുള്ള കാര്യത്തിൽ ബ്രഹ്മദേവനൊരു സംശയം ഉണ്ടായില്ല. അതിൻ്റെ ഒരു കാരണം എന്താണ്? ബ്രഹ്മദേവനിലുള്ള ഗുണങ്ങൾ ഏതൊക്കെയാ? സത്വഗുണമുണ്ട്, രജോ ഗുണമുണ്ട്. ആ രജോ ഗുണം കൂടുന്നത് കൊണ്ടാണ് സൃഷ്ടിക്കുള്ള താല്പര്യം ഉണ്ടാവുന്നത്. അതെങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇരുന്ന് തപ തപ എന്നുള്ള ഒരു ഒരു നിർദ്ദേശം ഭഗവാനിൽ നിന്ന് വരുന്നത്, അന്തര്യാമിയായ ഭഗവാനിൽ നിന്ന് വരുന്നത് ബ്രഹ്മദേവന് മനസ്സിലാവുന്നത്. അത് സത്വഗുണം ഉള്ളതുകൊണ്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു സാധനവും കൂടിയുണ്ട്, തമോ ഗുണം. ഈ തമോ ഗുണം വന്നിട്ട് നമ്മൾ ഈ കേൾക്കുന്ന ഭഗവാന്റെ ഒരു നിർദ്ദേശം നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അന്തര്യാമിയായ ഭഗവാൻ എന്നുള്ള വാക്കാണ് ഇവിടെ ആചാര്യന്മാർ പ്രയോഗിക്കുന്നത്. അന്തര്യാമിയായ ഭഗവാന്റെ ആ നിർദ്ദേശം കേൾക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. അത്രയും ശ്രദ്ധയോടുകൂടി ഇരുന്നിട്ട് നമ്മൾ അത് കേട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. തപ തപ എന്ന് മാത്രമല്ല, നമുക്ക് പല പല നിർദ്ദേശങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും നമ്മൾ ചുറ്റും ചുറ്റും നോക്കും, അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇയാളിങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് പറയും? ഇതൊക്കെയായിരിക്കും നമ്മുടെ ഉള്ളിലുള്ള ചിന്ത.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തൽക്കാലം ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാതെ പോകും. ബ്രഹ്മദേവൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ബ്രഹ്മദേവന് മനസ്സിലായത് എങ്ങനെയാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് അവനവനിൽ ശ്രദ്ധിച്ച് തപ തപ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഭഗവാനെ കാണുകയാണ്. പിന്നെ ആ കണ്ടു കഴിഞ്ഞാൽ ബ്രഹ്മദേവന് മനസ്സിലായിക്കോളും ഇനി എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ദ്വൈതവും അദ്വൈതവുമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെക്കുറിച്ചുള്ള ജ്ഞാനം എനിക്കുണ്ടാക്കി തരണമെന്ന്. കാരണം ദ്വൈതം അറിയില്ലെങ്കിൽ സൃഷ്ടിക്കാൻ പറ്റില്ല. സൃഷ്ടി എന്ന് പറയുന്ന സംഗതി എല്ലാം വേറെ വേറെ വേറെയാണ്. ഞാനും നിങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. ഇവിടെ ഒരു ഒരു ആദ്യം ഉണ്ടായ ജീവ ജീവനായിട്ടുണ്ടായ ഒരു ഒരു മത്സ്യമാവട്ടെ മനുഷ്യനാവട്ടെ എല്ലാം വേറെ വേറെയാണ്. പ്രപഞ്ചത്തിലെ സർവ്വതും വേറെ വേറെയാണ്. അപ്പൊ ആ ബോധം ഇല്ലാണ്ട് ഉണ്ടാക്കാനും പറ്റില്ല, സൃഷ്ടിക്കാനും പറ്റില്ല. ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്തത് ബ്രഹ്മദേവൻ. നിരന്തരമായ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ബ്രഹ്മദേവൻ, അല്ലേ? ഓരോ നിമിഷം എത്ര കോടി സൃഷ്ടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിരന്തരമായ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ബ്രഹ്മദേവൻ. അപ്പൊ ജ്ഞാനം ഉണ്ടായിക്കഴിഞ്ഞാൽ വെറുതെ ഇരിക്കണമെന്നൊന്നും എവിടെയും പറയണില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട് അവിടെ. ഇത് വേറെ വേറെയാണ് കാണുന്നത്, അനുഭവിക്കുന്നതെന്ന് തോന്നലുണ്ടാകുന്ന സമയത്തും അദ്വൈത ജ്ഞാനമില്ലെങ്കിൽ എന്താണ് പറയുന്നത്? നമ്മൾ ആ കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടു പോകും. നമുക്ക് സംഭവിക്കുന്നതാണ്. നമുക്ക് അദ്വൈത ബോധമില്ല. ദ്വൈതബോധം നന്നായിട്ടുണ്ട്, ഇതെല്ലാം വേറെ വേറെ അനുഭവിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, എൻ്റെ ഇന്ദ്രിയങ്ങൾക്കൊക്കെയുള്ള ബോധമുണ്ട്, അങ്ങനെയുള്ള പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമ്മുടെ ഉള്ളിൽ ഒരുപാട് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ ഉള്ളിൽ ഫീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിവേകം ഉപയോഗിച്ച് ഇതിനപ്പുറത്തുള്ള അദ്വൈതത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ നമ്മൾ മറന്നുപോകുന്നു. ഈ അദ്വൈത ഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ബന്ധനമുണ്ടാവുന്നില്ല. ബ്രഹ്മദേവൻ അതുകൊണ്ടാണ് ഈ രണ്ടും ചോദിച്ചത്. ഇതൊക്കെ സൃഷ്ടിക്കണമെങ്കിൽ ദ്വൈതം അറിയണം, പക്ഷേ അദ്വൈതം ഇല്ലെങ്കിൽ, ബ്രഹ്മത്തെക്കുറിച്ചുള്ള ജ്ഞാനമില്ലെങ്കിൽ ഈ കർമ്മത്തിൽ ബന്ധനസ്ഥനായി പോകും. അതില്ലാതിരിക്കാൻ വേണ്ടി ബ്രഹ്മദേവൻ അത് രണ്ടും ചോദിച്ചു. നമുക്കും ഈ രണ്ടും മനസ്സിലാവണം. അപ്പോഴാണ് നമുക്ക് കർമ്മങ്ങളോടൊക്കെ ഒട്ടലില്ലാതെ, ചുറ്റുപാടുകളോടൊക്കെ അറ്റാച്ച്മെന്റ് ഇല്ലാതെ നമുക്കതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാലും നമ്മൾ നിരന്തരമായ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് നമുക്ക് മനസ്സിലാവേണ്ടത്. അപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്? രണ്ട് ശ്ലോകങ്ങളിലായിട്ട് ആദ്യം ഭഗവാന്റെ രൂപം വർണ്ണിച്ചു. ഭഗവാന്റെ രൂപം കണ്ട ബ്രഹ്മദേവന് ആദ്യം തന്നെ ഒരു സംഭ്രമമുണ്ടായി. പിന്നെ ആ പാദങ്ങളിൽ വീണങ്ങ് നമസ്കരിച്ചു. ഈ പാദ നമസ്കാരം എന്നൊക്കെ ഇപ്പൊ പറയാൻ സാധിക്കുമെന്ന് ഒരു സംശയമുണ്ട്. അതൊക്കെ വലിയ മോശം കാര്യമാണെന്നൊക്കെ പറയുന്ന ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് പറയാണ്.
നമ്മളെല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുന്നവരാണ്. ആ ഈശ്വരന്റെ വിഭൂതികൾ എവിടെയൊക്കെ എനിക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നുവോ സാധിക്കുന്നുവോ അതിനെ മുഴുവൻ ഞാൻ നമസ്കരിക്കും. അതാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആ നമസ്കാരം നമ്മുടെ ഗുരുവിൻ്റെ മുന്നിലാവുന്ന സമയത്ത് ആ ഗുരു എനിക്ക് പകർന്നു തന്നിട്ടുള്ള നന്മകൾ എന്തൊക്കെയാണോ, അറിവുകൾ എന്തൊക്കെയാണോ, അത് ഭഗവാന്റെ ഒരു ഭാവമാണ്. അതിനെയാണ് നമ്മൾ നമസ്കരിക്കുന്നത്. ഇനി ആ വ്യക്തിക്ക് അടിമയായി പോവും, അതാണ് പ്രശ്നം. ആ വ്യക്തി എന്ത് ചീത്തക്കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് പിന്നെ അനുസരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരാളുടെ പാദം നമസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയുന്നത് മുഴുവൻ അനുസരിക്കാൻ വേണ്ടി നിങ്ങൾ ബാധ്യസ്ഥനാവോ എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ ഒരു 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 കഥാസന്ദർഭത്തിലേക്കാണ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. മഹാഭാരത യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ യുധിഷ്ഠിരൻ ധർമ്മപുത്രര് ദ്രോണരുടെ അടുത്ത് നേരിട്ട് പോയിട്ട് ഗുരുവിനെ വണങ്ങി നമസ്കരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഗുരു, അങ്ങയെ വധിക്കാനുള്ള ഉപായം എനിക്ക് പറഞ്ഞു തരണം. അങ്ങാണല്ലോ ഗുരു, എൻ്റെ ഗുരു അങ്ങാണ്. അപ്പൊ അങ്ങയെ എങ്ങനെ വധിക്കണമെന്നുള്ളത് എനിക്ക് പറഞ്ഞു തരണം എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ദ്രോണര് പറഞ്ഞു കൊടുത്ത ഉപായം വെച്ചിട്ടാണ് ദ്രോണരെ നിഗ്രഹിക്കുന്നത്. ഇതാണ് നമ്മുടെ പാരമ്പര്യം. ഈ ടീമിനോടാണ് ഗുരു ശിഷ്യ ബന്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു പഠിപ്പിക്കാൻ നോക്കുന്നത്. അപ്പൊ നമ്മുടെ ഗുരു സങ്കല്പം എന്ന് പറയുന്നത് അതൊരു ഗുരു പരമ്പരയായിട്ട് നമ്മളിലേക്ക് വരുന്ന ജ്ഞാനത്തെ ബഹുമാനിക്കുകയാണ്. ആ വ്യക്തിയെ നമ്മൾ ആരാധിക്കുന്നത് ആ വ്യക്തി എന്ത് ചെയ്തു എന്നുള്ളതിലല്ല, ആ വ്യക്തിയിലുള്ള നന്മയെ, ഗുരുത്വത്തെയാണ്, ഈശ്വരീയതയാണ്. അപ്പൊ എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആ രൂപത്തെ നമസ്കരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ അതിനെ കാണുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഗുരുവിനെ നമസ്കരിച്ച ഗുരുവിൻ്റെ അടിമയായി മാറുമെന്നുള്ള ചിന്തയൊന്നും നമുക്ക് വേണ്ട. പൂർണ്ണമായിട്ടും തർക്കിക്കാനും ഗുരുവോട് എതിർക്കാനും ഗുരുവിൻ്റെ അഭിപ്രായത്തോട് വിയോജിക്കാനൊക്കെയുള്ള അവകാശം നമുക്ക് തന്നിട്ടുണ്ട്. കൃഷ്ണൻ അർജുനോട് അവസാനം പറയുന്നുണ്ട്, വിമർശേതത് അശേഷേണ യഥേച്ഛസി തഥാ ഗുരു. എന്താണോ ഞാൻ ഈ പറഞ്ഞു തന്നിരിക്കുന്നത് അതിനൊക്കെ വിമർശന ബുദ്ധിയോടുകൂടി നോക്കിക്കണ്ടിട്ട് നീ നിനക്കിഷ്ടപ്പെട്ടത് എന്താണോ അത് ചെയ്യൂ എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നതുകൊണ്ട് ആർക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ആ ഭഗവത് പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ബ്രഹ്മദേവൻ പറഞ്ഞു, അങ്ങേക്കറിയാം എനിക്ക് എന്താണ്, എൻ്റെ ആഗ്രഹം എന്താണ്, എനിക്ക് വേണ്ടത് എന്താണെന്ന് അങ്ങേക്കറിയാം. ഈ ദ്വൈത അദ്വൈത ഭാവത്തിലുള്ള നിന്തിരുവടികളുടെ ആ വിഭൂതിയെക്കുറിച്ച് അതിൻ്റെ ജ്ഞാനം എനിക്ക് ഉണ്ടാക്കി തന്നാലും എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ സ്മരിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റ് ചൊല്ലി നോക്കൂ.
ദൃഷ്ട്വാ സംഭൃതസംഭ്രമഃ കമലഭൂ ത്വത്പാദപാഥോരുഹേ. ഹർഷാവേശവശംവദോ നിപതിതഃ പ്രീത്യാ കൃതാർത്ഥീഭവൻ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ! ജ്ഞാനം തദാപാദയ. ദ്വൈതാദ്വൈതഭവത്സ്വരൂപപരം ഇത്യാചഷ്ട തം ത്വാം ഭജേ.
ഭഗവാന്റെ ആ രൂപം നമ്മുടെ മുന്നിലും ഒരു ദിവസം തെളിഞ്ഞു വരും എന്ന് ആഗ്രഹിച്ച് ഭഗവാനെ ഭജിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം എന്ന് പറയുന്നത് ആ ഭഗവാന്റെ ആ രൂപം ഉള്ളിൽ ദർശിക്കുക എന്നുള്ളതാണ്. അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. നമ്മുടെ ചുറ്റുപാടിലേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ് പലതും പലതും വന്നിട്ട്. അനാവശ്യമായ ചിന്തകൾ, ആവശ്യമില്ലാത്ത പരിഭവങ്ങൾ, സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ, എല്ലാം പ്രശ്നമാണ് എന്നുള്ള ചിന്ത, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്തുള്ള വേവലാതി, ഇനി കിട്ടാൻ പോകുന്നതിനെക്കുറിച്ചുള്ള, നടക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആധി, ഇതൊക്കെ നിറച്ചു വെച്ചിട്ട് ഉള്ളിൽ നിന്ന് നമ്മളോട് തരുന്ന സന്ദേശം, ഭഗവാൻ തരുന്ന, അന്തര്യാമിയായ ഭഗവാൻ നമുക്ക് തരുന്ന സന്ദേശം കേൾക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കാത്തത് കൊണ്ട് അങ്ങോട്ടേക്ക് നടക്കാനേ പറ്റണില്ല. വെറുതെ തപ തപ എന്ന് ബ്രഹ്മദേവൻ അങ്ങോട്ട് കേട്ടതല്ല. നോക്കൂ, ആയിരം വർഷക്കാലം അതിനുശേഷം തപസ്യാണ് ബ്രഹ്മദേവൻ. അത് കേൾക്കാൻ പോലും അദ്ദേഹം തപസ് ചെയ്യാണ്. ശ്രദ്ധ ഉണ്ടാവുക, അവനവനുള്ളിലേക്ക് ശ്രദ്ധിക്കുക. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് സങ്കടപ്പെടുന്നത്, എന്തിനു വേ എന്തിനെയാണ് ഭയക്കുന്നത് എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇരുന്നിട്ട് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. എല്ലാം ഭഗവാന്റെ വിഭൂതികളാണ്, ഭഗവാന്റെ പ്രകടനങ്ങളാണ് കാണുന്നത്. ബ്രഹ്മദേവൻ പോലും ഭഗവാനിൽ നിന്ന് ഉദ്ഭവിച്ചതാണ്. ആ ബ്രഹ്മദേവനിൽ നിന്ന് ഉദ്ഭവിച്ച നമ്മളോ ഉറപ്പായിട്ടും ഭഗവാന്റെ ഒരു ഒരു ഭാവം മാത്രമാണ്.
അപ്പൊ എല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നതും നിലനിൽക്കുന്നതും നശിക്കുന്നതും എല്ലാം ഭഗവാന്റെ പ്രകടനങ്ങളാണ്. ആ ദ്വൈതഭാവവും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവത് ചൈതന്യമാണ്, എല്ലാം ഒന്നാണെന്നുള്ള അദ്വൈത ബോധവും നമ്മളിൽ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെക്കുറിച്ചും നമുക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല, വിഷമങ്ങളുണ്ടാവില്ല, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് കരഞ്ഞിരിക്കില്ല, ഇനി വരാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ഭയം ഉണ്ടാവില്ല, ഒന്നുമില്ല. എന്നിട്ട് ബ്രഹ്മദേവനെ പോലെ നിരന്തരമായിട്ട് ഊർജസ്വലതയോടെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇതൊന്നും ഒരു കാര്യമില്ല, പിന്നെ എന്തിനാന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ നല്ല കർമ്മം ചെയ്യണം, നമ്മുടെ സമാജത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം, നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അങ്ങനെ ഒരു ഭക്തനെ കുറിച്ച് പറയുന്നുണ്ട്, വസന്തവത് ലോകഹിതം ചരന്തം. വസന്തത്തെ പോലെ ലോകത്തിന്റെ ഹിതം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ ഭക്തൻ എന്ന് പറയും. എല്ലാത്തിനോടും സ്നേഹം, ഒന്നിനോടും വെറുപ്പില്ല, ഒന്നിനോടും ഒരു പകയില്ല, ഒന്നുമില്ലാതെ നടക്കുന്ന വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറാൻ നമുക്ക് സാധിക്കും. വെറുതെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ വിഷമിച്ച് അങ്ങനെയായില്ലേ, അയാൾ എന്നോട് ഇങ്ങനെ ചെയ്തില്ല, അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെയാണ്, മറ്റേയാൾ അങ്ങനെയാണ്, ഞാനിങ്ങനെയാണ്, എൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി, ഇതൊക്കെ പറഞ്ഞിരിക്കാൻ നാണമില്ലേ മനുഷ്യ എന്ന് നമ്മുടെ ഉള്ളിൽ ചിന്ത വരണം. ആ ചിന്ത നമ്മളിൽ നിരന്തരമായ ഒരു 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 അവബോധം സൃഷ്ടിക്കും. അങ്ങനെ നമുക്കും ബ്രഹ്മദേവൻ ഉയർന്ന ഈ തലത്തിലേക്ക് ഉയരാൻ വേണ്ടി സാധിക്കട്ടെ. അതുമാത്രമാണ് പ്രാർത്ഥന. എല്ലാവർക്കും നമസ്തേ. അടുത്തൊരു ശ്ലോകമായിട്ട് ഉടൻ വീണ്ടും കാണാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.